മറ്റൊരു വാർത്തയിലേക്കാണ്. തൃശൂർ നടത്തറ കാച്ചേരി അവലിശ്ശേരി ക്ഷേത്രക്കുളത്തിൽ കുളിക്കുന്നതിനിടെ നാൽപ്പതുകാരൻ മുങ്ങി മരിച്ചു. പോലൂക്കര സ്വദേശി മൂന്നേൽ വീട്ടിൽ സോജിയാണ് മരിച്ചത്. അമൽ സുരേന്ദ്രൻ വിവരങ്ങളുമായി ചേരുന്നു. അമൽ, വിവരങ്ങൾ.
ആ സുഹേൽ, ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിയോട് കൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഏതായാലും ഈ ഒരു വിഷയം അറിഞ്ഞ് നാട്ടുകാരെല്ലാം ചേർന്ന് അഗ്നിരക്ഷാ സേനയെ വിളിച്ചു വരുത്തുകയും അവർ ഏറെ നേരത്തെ ഏറെ നേരത്തെ തിരച്ചിലിനൊടുവിലാണ് ഈ കുളത്തിൽ നിന്ന് ഈ മൃതദേഹം പുറത്തെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും ഇപ്പോൾ ഈ മരണം സംഭവിച്ചിരിക്കുന്നത് തൃശ്ശൂർ നടത്തറ കാച്ചേരി ഭാഗത്തുള്ള അവലിശ്ശേരി ക്ഷേത്ര കുളത്തിലാണ് ഈ ഒരു മുങ്ങിമരണം ഉണ്ടായിട്ടിരിക്കുന്നത്. പോലൂക്കര സ്വദേശിയായിട്ടുള്ള മുഞ്ഞേൽ വീട്ടിൽ സോജിയാണ് മരിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന് നാൽപ്പത് വയസ്സായിരുന്നു. ഏതായാലും ഒല്ലൂർ പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ മരണത്തിലേക്ക് നയിച്ച സംഭവം എന്തായിരുന്നു, ഇതെങ്ങനെയാണ് ഈ ഒരു മരണം നടന്നത് എന്നതിനെക്കുറിച്ചെല്ലാം കൂടുതലായിട്ടുള്ള വിവരങ്ങൾ ഇനി തുടർന്നുള്ള അന്വേഷണത്തിലാണ് പുറത്തു വരേണ്ടത്. ഏതായാലും മൃതദേഹം ഇപ്പോൾ പുറത്തെടുത്തിട്ടുണ്ട്. തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് തന്നെയാണ് ഈ മൃതദേഹം ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. തുടർ നടപടികൾ പോലീസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി നടക്കുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.